മാനവികതയിലൂന്നിയ പ്രവാചകാദ്ധ്യാപനങ്ങളുടെ സന്ദേശവാഹകരായിരുന്നു തങ്ങൾ പരമ്പരയിലെ വലിയ ജാറം അബ്ദുറഹ്മാൻ ഐദ്രൂസി തങ്ങളെന്ന് അനുസ്മരണ പ്രാർത്ഥനാ സംഗമം അഭിപ്രായപ്പെട്ടു. സംവരണങ്ങളോ സ്വാതന്ത്ര്യം പോലുമില്ലാത്ത സാഹചര്യത്തിൽ അധസ്ഥിതി വിഭാഗത്തിലെ ഒരംഗത്തെ ഭരണത്തിലേക്കുയർത്തിയ ഖാൻ സാഹിബ് ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വം തയ്യാറായത് ഇതിന് ഉദാഹരണമാണെന്നും പ്രസംഗകർ അഭിപ്രായപ്പെട്ടു. അറയ്ക്കൽ ബീരാൻകുട്ടി മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റി അവർ ചെയ്തതുപോലെ ചെയ്യാൻ ശ്രമിച്ച് സമൂഹത്തിൽ പ്രവർത്തിച്ച ആളുകളാണ് അള്ളാന്റെ ഔലിയാക്കന്മാർ. ഔലിയാക്കന്മാരുടെ നേതാക്കളിൽപ്പെട്ട സുൽത്താനുൽ ആരിഫീനാണ് മഹാനായ റിഫാഇ ശൈഖ് തങ്ങൾ. റിഫാഇ ശൈഖ് തങ്ങളുടെ ഒരു പ്രത്യേകത, അവര് ഔലിയാക്കന്മാരുടെ നേതാക്കൾ ഖുത്ബുൽ അഖ്താബ് തങ്ങളും റിഫാഇ ശൈഖ് തങ്ങളൊക്കെ അഖ്താബുകളിൽപ്പെട്ടതാണല്ലോ. റിഫാഇ ശൈഖിന്റെ ഒരു ചരിത്രം ഞാൻ ഇന്നിങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു കിതാബിൽ നോക്കിയപ്പോ അതിൽ പറയുന്ന റിഫാഇ ശൈഖ് തങ്ങൾക്ക് ധാരാളം ആളുകൾ ഖിദ്മത്തെടുക്കാൻ ഓടി വരും. അപ്പൊ അവരൊക്കെ ഓടിപ്പിക്കുന്ന അവരോട് പറയും റിഫാഇ ശൈഖ് തങ്ങൾ, ഇഖ്തർത്തുൽ ഖിദ്മത്ത, ഞാൻ തന്നെ എല്ലാവർക്കും ഖിദ്മത്തെടുക്കാനാണ് ആഗ്രഹിക്കുന്നത്, പിന്നെ എന്തിനാ നിങ്ങൾ എനിക്ക് ഖിദ്മത്തെടുക്കുന്നത്? ഫകൈഫ യകൂനു ലിൽ ഖാദിമി ഖാദിമുൻ, ഖാദിമിനക്ക് പിന്നെന്തിനാ വേറൊരു ഖാദിം? ഞാൻ തന്നെ എല്ലാവർക്കും ഖിദ്മത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഖാദിമാണ്, പിന്നെ എനിക്ക് വേറൊരു ഖാദിമോ? അതിനാവശ്യമില്ല. ഈ രൂപത്തിലായിരുന്നു അള്ളാഹുലേക്ക് ഏറ്റവും അടുത്ത ആളുകളൊക്കെ ചിന്തിച്ചിരുന്നത് സൂഫിയാക്കളുടെ.
മുത്തവല്ലി വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. വലിയ ജുമാഅത്ത് പള്ളി മുദ്രീസ് തുറാബ് തങ്ങൾ, കെ മുഹമ്മദ് കാസിം കോയ, ഇമാം Abdulla Baqavi Iyad, Siddique Maulavi Ailakkad, A K Siddique Haji, T V Abdurahman Kutty master, Abubakar Musliyar, Hamsath Musliyar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കേരളത്തിൽ ആദ്യമായി വന്ന കാലത്ത് വലിയ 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 പ്രശ്നങ്ങളും മതേതര എല്ലാം എല്ലാം ഉത്തരം സ്ഥലത്താണ്. ബഹുമാനപ്പെട്ട.
Page T V news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.